Hello guys, welcome back to our channel.
Hello guys, അപ്പൊ ഇന്ന് നമ്മൾ ഒരു റെസിപ്പി വീഡിയോ ആണ്, സ്പെഷ്യൽ റെസിപ്പിയാണ്.
അതെ, ഒരു വെറൈറ്റി സാധനം നമ്മൾ ഉണ്ടാക്കണത്.
എന്താണ്?
നമ്മൾ ചിക്കൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഇതുവരെ നമ്മൾ ഉണ്ടാക്കി കാണിച്ചിട്ടില്ലല്ലോ. അപ്പൊ അതാണ് ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. തന്തൂരി അല്ലേ? ചിക്കൻ തന്തൂരി മസാല ചേർത്ത ചിക്കൻ നമ്മൾ എന്ത് ആ അതന്നെ എയർ ഫ്രയറിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പ്രാവശ്യം.
തന്തൂരി ചി thandoori chicken
Oil without oil. Okay, oil masala കുറച്ച് ചേർക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിടക്കാം അല്ലേ? നേരത്തെ പറഞ്ഞ മാതിരി നമ്മൾ നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ചിക്കൻ കുട്ടപ്പനെ നമ്മൾ എന്ത് ചെയ്യാൻ പോണെന്ന് പറയാ, തന്തൂരി ചിക്കൻ.
thandoori chicken ആക്കുന്നു.
അത് നമ്മള് നമ്മളെ പുതിയ വാങ്ങിയ ആ കാണുന്ന നമ്മളെ എയർ ഫ്രഷ് എയർ ഫ്രയറിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ?
ഫ്രഷർ
ഫ്രഷറല്ലേ, എയർ ഫ്രയർ. പക്ഷെ നമുക്ക് തുടക്കത്തിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇത് നന്നായിട്ട് മുരിഞ്ഞു കൊടുക്കണം. മുരിഞ്ഞല്ല, എന്താ പറയാ, അരിഞ്ഞു കൊടുക്കണം, വരഞ്ഞു കൊടുക്കണം.
വരഞ്ഞ്.
എന്നാലേ നമുക്ക് നമ്മൾ ഉണ്ടാക്കണ മസാലകളൊക്കെ നന്നായിട്ട് പിടി പിടിക്കാൻ പറ്റുള്ളൂ. എയർ ഫ്രയർ വളരെ നമുക്ക് നാല് ലിറ്ററിൻ്റെയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ, അതായത് ഫുൾ ചിക്കൻ കൊള്ളിക്കണം എന്ന ഒരു അത്യാഗ്രഹം കാരണം നമ്മൾ ചിക്കൻ വാങ്ങിയപ്പോൾ അത് വലുതായി പോയി. നമ്മൾ ഫസ്റ്റ് ഇതിലേക്ക് രണ്ട് സ്പൂണ് നമുക്ക് ഉപ്പിടണം. ഞാൻ ഇങ്ങനത്തെ ഒരു സ്പൂൺ എടുത്തിക്കണം കേട്ടോ. അപ്പോൾ രണ്ട് സ്പൂണ് ഉപ്പ്. പിന്നെ നമ്മളിവിടെ എടുക്കുന്നത് ഈ മാസ്റ്റർ ഷെഫിൻ്റെ തന്തൂരി മസാല എടുക്കുന്നത്. ഇത് അടിപൊളി മസാലയാണ്, നമ്മൾ ഇവിടെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ മസാല നമ്മൾ എടുക്കുന്നത് ഇത് ഓൾറെഡി ഇങ്ങനത്തെ ചെറിയൊരു പാക്കിലാണ്, അമ്പത് ഗ്രാമിൻ്റെ പാക്കാണ് നമ്മൾ മേടിച്ചത്. ഓക്കെ, ട്വൻറ്റി ഫൈവ് ഗ്രാംസ് ഈ തന്തൂരി മസാലയുടെ സാധനത്തിന് ഉപയോഗിക്കുന്നുണ്ട്. ഞാനിവിടെ എടുക്കണ ഒന്നര കോഴിയായിട്ടാണ് ഞാൻ എടുക്കുന്നത്. പത്ത് പീസ് ഞാൻ ഉദ്ദേശിച്ചത് ഒരു കോഴിനെ പത്ത് പീസാക്കിയതാണ്. ഇതിലേക്ക് നമ്മൾ എടുക്കുന്നത് ചെറുനാരങ്ങൻ്റെ നീരിടണം. നമുക്കൊരു ജസ്റ്റ് പുളി നിങ്ങൾക്ക് എത്രത്തോളം വേണോ ആ ഒരു രൂപത്തിൽ ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇതിനകത്ത് എടുക്ക് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ ജസ്റ്റ് ഒരു നാരങ്ങയുടെ പകുതി ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ, ഏകദേശം അത് പിഴിഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്ക് ഇതൊക്കെ തൈര്, കേട് കേട് നല്ല നാടൻ കേടാണ് എടുത്തുക്കണത്. ഞാനിതിൽ ഏകദേശം രണ്ട് സ്പൂൺ കേടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ആ കേട് ഉണ്ടാകുമ്പോൾ നമുക്ക് അതിന്റെ സോഫ്റ്റ്നെസ്സും സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. ഓക്കെ, രണ്ട് ടേബിൾ സ്പൂൺ ഏകദേശം ഈ കേട് ഉപയോഗിച്ചു. ഇനി അടുത്ത നമ്മളെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റാണ്. അതൊരു ഒരു ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ഇഞ്ചിന്റെ ഒരു കഷ്ണവും. ഓക്കെ, ഇത് നമുക്ക് ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ മതി കേട്ടോ. എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഓയിൽ, ഇതാ സൺഫ്ലവർ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന സാധാ മസാല തന്നെ, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, ജസ്റ്റ് ഇതിനാവശ്യമായിട്ടുള്ള സൺഫ്ലവർ ഓയിൽ നമ്മൾ മിക്സ് ചെയ്യുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇനി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളെ മസാല ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മസാല മതിയാവും. നമുക്ക് ഇനി ഓരോ പീസിലോട്ട് നമുക്ക് പിടിച്ചെടുക്കണം. ഓക്കെ, അപ്പൊ നമ്മളെ പീസുകളെല്ലാം തന്നെ നമ്മളെ അടിപൊളിയായിട്ട് തന്തൂരി മസാല തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും മെയിൻ ആയിട്ടുള്ള പാട്ട് പറഞ്ഞാൽ ഇത് നമ്മളെന്താ റെസ്റ്റ് ചെയ്യാൻ വെക്കണം അല്ലെ. ഈ സാധനങ്ങൾ മൊത്തം കംപ്ലീറ്റ് മീൻസ് ഈ മസാലകൾ മൊത്തം സെറ്റ് ആവണം. അപ്പൊ എപ്പോഴും നമ്മൾ വെക്കുമ്പോൾ ഒന്നിന്റെ മേലെ ഒന്ന് വെക്കണം, ആ സിസ്റ്റം വെക്കരുത്. ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഒക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് ടൈം കുറവാണെന്ന് വെച്ചെങ്കിൽ ഈസി മെത്തേഡ് എന്താ വെച്ചാൽ ജസ്റ്റ് ഒരു അറ്റ്ലീസ്റ്റ് ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. എന്നാലേ നമുക്ക് അതിന്റെ മസാല കറക്റ്റ് ഫ്ലേവർ പിടിക്കുള്ളൂ. ഇനി ഇതിനെന്ത് ചെയ്യാം, ഇതിങ്ങനെ ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിലാണ് കയറ്റി വെച്ചാലും മതി.
അപ്പൊ ചിക്കൻ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇതുണ്ടോ, രണ്ട് സൈഡും നല്ലോണം മസാല പിടിച്ചിട്ടുണ്ട്.
അതെ,
ഇനി നമുക്കിത് രണ്ട് പീസ് വെച്ചിട്ടല്ലേ?
രണ്ട് പീസ് ഉള്ളൂ അല്ലേ ഇത്?
നല്ല
ശരിക്കും നല്ല അടിപൊളിയായിട്ട് വെക്കും. ഇത് നമ്മളെ ഫസ്റ്റ് ടൈമിൽ നമ്മൾ കുക്ക് ചെയ്യാം അല്ലേ? ഇതില് എയർ ഫ്രയറിൽ ഇതിൽ നമ്മൾ ഉണ്ടാക്കി നോക്കിയില്ലല്ലോ.
അതെ, ഇല്ല, ഓയിൽ ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കി വെക്കണേ.
അതെ, വിത്തൗട്ട് ഓയിൽ ഈ സാധനത്തിൽ വെക്കുന്നു. നമ്മുടെ എയർ ഫ്രയർ അവിടെ ഉണ്ട്, അത് നേരേക്ക് കൊണ്ടുപോയി കയറ്റും. ഓക്കെ,
അപ്പൊ ഇനി ഇത് ഇതിലേക്ക് വെച്ചാലോ?
എന്നാ പിന്നെ വെക്കാം. ശരിക്കും അമർത്തൂടെ അങ്ങോട്ടേ. യെസ്, സാധനം ഓണായി. ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിലാണ് നമുക്ക് സാധനം വരുന്നത്. പക്ഷെ ഇത് ഒറ്റ ഇങ്ങനെ വെച്ചാണ് കേൾക്കാൻ പറ്റും. എത്ര മിനിറ്റിൽ കാണിക്കുന്നത്? പത്ത് മിനിറ്റ് ആണ് ടിക്കൊക്കെ കാണിക്കുന്നത്. നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യാൻ പറയാ, രണ്ട് മിനിറ്റ് കൂടുമ്പോൾ നമുക്ക് തുറന്നു നോക്കണം. തുറന്നു നോക്കിയിട്ട് ഇതിന് അളക്കേ കൊടുക്കും വേണ്ട. ഇടയ്ക്ക് വേറൊരു വൻ കോമഡി ഉണ്ട്. ഇപ്പോഴാണ് ആ ഓപ്ഷൻ സ്റ്റാർട്ട് ആയത് കേട്ടോ. നേരത്തെ ഓൺ ആയിട്ടില്ല കേട്ടോ. ഇപ്പൊ ഫാൻ കറങ്ങുന്നുണ്ട്. നിങ്ങള് ഈ ഫാൻ ഇങ്ങനെ കറങ്ങി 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 പത്ത് മിനിറ്റ് കഴിയുമ്പോൾ സാധനം റെഡി. പക്ഷെ ഇടയ്ക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് മിനിറ്റ് കൂടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സാധനം മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പൊ നമ്മളിതേ വെച്ചിട്ട് ഏകദേശം ഏഴ് മിനിറ്റ് ആയിക്കണം. ഞാൻ തുറന്നു നോക്കട്ടെ എന്താണ് സാധനം എന്നുള്ളത്. പോസ് ചെയ്യാ. അയ്യോ, അത് ഓഫായില്ലേ, കുഴപ്പമില്ല. അപ്പൊ നമ്മളിത് ഏകദേശം വെന്ത് തുടങ്ങി. ചിക്കൻ ഡ്രൈ ആയിക്കണേ അല്ലേ? ചിക്കന്റെ വെള്ളം മൊത്തം ഡ്രൈ ആയിങ്ങാണ്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ അപ്പുറം തിരിച്ചു കൊടുത്തു നോക്കാം കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇടയ്ക്ക് ഇങ്ങനെ മറിച്ചു കൊടുക്കണം, അല്ലാണ്ടെങ്കിൽ എല്ലാ ഭാഗത്തേക്കും നമുക്ക് ആവൂല. ഓക്കെ, അപ്പൊ ഇതേപോലെ എന്തെങ്കിലും സാധനം ഉപയോഗിച്ചിട്ട് അത് ഡ്രൈ ആയി തുടങ്ങിയെന്ന് കാണുമ്പോൾ മറിച്ചു കൊടുക്കണം കേട്ടോ. നമ്മളെന്ത് ചെയ്യുക, നേരത്തെ ഇതാക്കിയ പോലെ തന്നെ കയറ്റുക. ഇതിന് കണ്ടിന്യൂഷൻ ആയിട്ട് വന്നോളും. ഓക്കെ, ഇപ്പൊ നേരത്തെ ഇതിന്റെ ഇപ്പൊ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് കാണിക്കുന്നത്, ഇപ്പൊ കണ്ടോ ആറ് മിനിറ്റിലെ കാണിക്കുന്നുള്ളൂ. അത് പറഞ്ഞ കണ്ടിന്യൂസ് ആയി കണ്ട് ഇത് കഴിയുന്ന വരെ നിൽക്കും. ശരിക്കും പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് മതി. രണ്ട് മിനിറ്റ് എനിക്ക് പറ്റിയ ഫോൾട്ടാണ്. രണ്ട് മിനിറ്റ് ആവശ്യം. ഇതിൽ അഞ്ച് മിനിറ്റ് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ കടക്കുമ്പോൾ ഏകദേശം നമുക്ക് തിരിച്ചു മറിച്ചാനൊക്കെ ആവും. ഒന്നുകൂടെ തുറന്നു നോക്കട്ടെ എന്താ അവസ്ഥ.
ഓക്കേ, അയ്യവാ, സെറ്റായല്ലോ.
ഏ സെറ്റില്ലേ കൈ സാധനം റെഡി കേട്ടോ, അടിപൊളി. ഇപ്പൊ
ഇതിമത്തെ എണ്ണൊക്കെ വേറെ നിക്കണുണ്ട്, മസാല കൂട്ടിയെ.
ഉം മസാലന്റെ ആ സാധനമൊക്കെ അങ്ങോട്ട് ഒരു ഇത് വന്നിക്കല്ലേ. നോക്കിയാ ചിക്കൻ ശരിക്കും നമുക്ക് എണ്ണയിലൊക്കെ പൊരിച്ചിട്ട് ആ ഒരു സാധനം ഉണ്ടല്ലേ. ഇനി ഒരു അഞ്ചിൻ്റെ കൂടെ കഴിഞ്ഞ സാധനം സെറ്റാ. ഈ ഒരു ഭാഗം കൂടെ ആയി കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് മസാലകളൊക്കെ പിടിച്ചിട്ടുണ്ട് അല്ലേ. ഓക്കെ,
വാവ്
ആ പറഞ്ഞിട്ട് കാര്യമില്ല, അനക്ക് തരില്ല. അനക്ക് ഞങ്ങള് തിന്നിട്ട് എന്നിട്ട് തരൂ കേട്ടോ. ഇവിടെ ഇവിടെ ഇവനാളെ ഞമ്മള് വാവ് എന്ന് പറഞ്ഞപ്പോ ഓൻ ഇവിടുന്ന് വാ വാ പറയാ പോടാർന്ന്.
അപ്പൊ നമ്മൾ ചിക്കൻ ഫൈനൽ സ്റ്റേജിലേക്ക്.
ഒരു മിനിറ്റും കൂടെയാണ് ഇനി ഉള്ളൂ അല്ലേ?
അതെ,
ഇരുന്നൂറ് ഡിഗ്രിയിൽ കണ്ടോ, ഒരു മിനിറ്റും കൂടെയാണ് നമുക്ക് ഇതിൽ ടൈം കാണിക്കുന്നത്. ആ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ നമ്മളെ സാധനം സെറ്റാണ്.
സെറ്റായി.
യെസ്, ഓ my God, സാധനം സെറ്റാണ്.
ഇരുപത് മിനിറ്റ് അല്ലേ നമ്മൾ കുക്ക് ചെയ്തേ?
ഇരുപത് മിനിറ്റ് നമ്മൾ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഗ്യാപ്പ് വിടുമ്പോഴാണ് സാധനം എന്ത് ചെയ്യുന്നത്? ഇങ്ങനെ തുറന്നിട്ട് ജസ്റ്റ് മറിച്ചിട്ട് കൊടുക്കും അല്ലേ? കണ്ടോ, എല്ലാ ഭാഗവും സെറ്റ് ആയിട്ടായി. ഗൈസ്, സ്വാദിഷ്ടമായ നമ്മുടെ തന്തൂരി ചിക്കൻ അതും എയർ ഫ്രയറിൽ ഉണ്ടാക്കി റെഡിയാണ്. ഇതിലേക്ക് ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇതിന്റെ പേരെന്താണ്?
അതെന്തോ
ആ ഇത് നമ്മളെ മിക്സഡ് ഫ്രൂട്ടും വെജിറ്റബിൾസും ഒക്കെ പാടെ കൂട്ടിയ ഒരു സാധനം. ഇത് നമ്മളെ മയോണൈസ് ഹോം മെയ്ഡ്. ഇത് നമ്മളെ ബട്ടർ നാൻ പീടിന്ന് വാങ്ങിയത്,
ബട്ടർ നാൻ.
വീട്ടിന്നല്ല, ഹോട്ടലിന്ന്.
ആ ഹോട്ടലിൽ നിന്ന് വാങ്ങിയത്. പിന്നെ നമ്മളെ home made tandoori chicken. Okay, അപ്പൊ ഇതിങ്ങനെ എടുത്ത് ഇതിൽ നിന്ന് കുറച്ച് സാധനം ഇട്ട് സലാഡ് കുറച്ചിങ്ങോട്ട് സൈഡിൽ ഇട്ട്, പിന്നെ നമ്മൾ കുറച്ച് ഇതിന്റെ എന്താ പേര്, കുറച്ച് മയോണൈസ് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഒരു തന്തൂരിന്റെ റൊട്ടി ഇങ്ങനെ വെക്കുക, ഒരു പീസിന് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ മുക്കുക, എന്നിട്ട് ഈ റൊട്ടിന്റെ ഒരു പീസ് ഇതേപോലെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഉണ്ടോ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാനുള്ളത്.
മൈനസ്. ഇല്ല.
സെറ്റാണ് സാധനം. നമ്മൾ പീടിന്ന് വാങ്ങണ ഒരു ഇതുണ്ടോ, തന്തൂരി എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ഒരു പ്രത്യേക ടേസ്റ്റ്.
ആ ആ പ്രത്യേക ടേസ്റ്റിന് നമ്മൾ വിളിക്കുന്ന പേരെന്താണ്? Tandoori air fry chicken.